സുബ്ഹാനഹു വ തആല തുടർന്ന് പറയാണ്, യൗമ യുൻഫഖു ഫിസ്സൂർ വനഹ്ശുറുൽ മുജ്രിമീന യൗമഇദിൻ സുർഖ. യൗമ യുൻഫഖു ഫിസ്സൂർ, അസ്സൂറിൽ ഊതപ്പെടുന്ന ദിനം. യൗമ യുൻഫഖു ഫിസ്സൂർ, ഇവിടെ പറഞ്ഞ യൗമൽ ഖിയാമ എന്ന് പറഞ്ഞില്ലേ, എന്നിട്ട് പറഞ്ഞ യൗമൽ ഖിയാമ, സാഅലഹും യൗമൽ ഖിയാമ, യഹ്മിലു യൗമൽ ഖിയാമ എന്ന് പറഞ്ഞില്ലേ, അതിൻ്റെ ബദലാണ്. ഏഹ് പിന്നെ ആ ദിവസം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഏത് ദിവസമാണ്? യൗമ യുൻഫഖു ഫിസ്സൂർ, സൂറിൽ ഊതപ്പെടുന്ന ദിവസമാണ്. ഒക്കെ നമുക്ക് പ്രയോഗങ്ങൾ കുറേ വന്നതാണ്. സൂർ എന്ന് പറഞ്ഞാൽ കാഹളാണ്, വലിയ ബൂക്ക്, അത് വലിയ കാഹളാണ്. അതിൽ ഊതപ്പെടുന്നത് കരുത്തനായ ഇസ്രാഫീൽ എന്ന് പറയുന്ന മലക്കാണ്. ഈ ഊത്ത് ഇവിടെ ഉദ്ദേശിക്കുന്നത് അവിടെ പല തവണ ഊതും. ഒന്ന് അന്ത്യനാൾ സംഭവിക്കാനാണ്. ഇവിടെ ഈ ഊത്ത് അന്ത്യനാൾ സംഭവിച്ച് ജീവനറ്റ ആളുകൾക്ക് ജീവൻ തിരിച്ചു കിട്ടാനും പിന്നെ അവർ ഉയർത്തെഴുന്നേറ്റിട്ട് അവർ വിചാരണക്ക് സംഗമിക്കാനാണ്. അപ്പോൾ ഉയർത്തെഴുന്നേറ്റ് വിചാരണയുടെ വേദിയിലേക്ക് ഒരുമിച്ച് കൂട്ടപ്പെടാനുള്ള നഫ്ഖ്, അതാണ് ഇവിടെ ഉദ്ദേശം, ഊത്ത്. യൗമ യുൻഫഖു ഫിസ്സൂർ, സൂറിൽ ഊതപ്പെടുന്ന ദിവസം. ഈ ഊതൽ ഇസ്രാഫീലാണ് ഊതുന്നത്, അത് കാഹളത്തിലാണ് ഊതുന്നത്. അത് ഊതുന്നത് എന്തിനാണ്? അത് ഹഷറിനും പിന്നെ അറദിനും. ഹഷർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആളുകൾ ഉയർത്തെഴുന്നേറ്റിട്ട് മഹ്ശറയിലേക്ക് ഒരുമിച്ച് കൂടാൻ, പിന്നെ അവിടെ വിചാരണയ്ക്ക് വേണ്ടിയിട്ട് ആളുകൾ പ്രദർശിപ്പിക്കപ്പെടാൻ. അപ്പം അതിനു വേണ്ടിയുള്ള ആ ഊത്ത് ഊതപ്പെടുന്ന ദിവസം അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാണ്, വനഹ്ശുറുൽ മുജ്രിമീന യൗമഇദിൻ സുർഖ. വനഹ്ശുറുൽ മുജ്രിമീൻ, മുജ്രിമീങ്ങളെ നാം ഒരുമിച്ച് കൂട്ടും. മുജ്രിമീൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറ്റവാളികൾ, കുറ്റവാളികൾ. വനഹ്ശുറുൽ മുജ്രിമീൻ, കുറ്റവാളികളെ നാം ഒരുമിച്ച് കൂട്ടും, നാം ഹഷർ ചെയ്യും. യൗമ ഇതിൻ, ആ ദിവസം. യൗമ ഇതിൻ, ആ ദിവസം. എങ്ങനെ? സുർഖൻ. സുർഖൻ എന്ന് പറഞ്ഞാൽ അസ്റഖ് എന്നുള്ളതിൻ്റെ ബഹുവചനാണ്. എൻ്റെ ഈ അസ്റഖ്, ആ അസ്റഖ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നീല കളറിനാണ് പറയുക, നീല കളർ, സുർ. അതിൻ്റെ ബഹുവചനാണ് സുർഖ്, നീല കളറുള്ളവൾ ഉള്ള ആളുകൾ. റൂമാൻ ഇബ്നു സിർഹാൻ എന്ന് പറഞ്ഞ ഒരു ദുഷ്ടനുണ്ടായിരുന്നു. റൂമാൻ ഇബ്നു സിർഹാൻ. ഉസ്മാൻ അയാളെക്കുറിച്ച് പറയുന്നത് റജുലുൻ അസ്റഖു ഖസീർ എന്നാണ്. റജുലുൻ അസ്റഖു ഖസീർ, നീല കളറുള്ള മനുഷ്യൻ. ഏ പിന്നെ ഖസീർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഷോർട്ട്. അയാളുടെ പ്രത്യേകത, ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു തആല അൻഹു രക്തസാക്ഷിയായ ദിനം ഈ യൗമുദ്ദാർ എന്നാ പറയുക ആ ദിവസത്തിന്. ഉസ്മാൻ റളിയല്ലാഹു രക്തസാക്ഷിയായ ദിവസത്തിന് യൗമുദ്ദാർ എന്ന് പറയും. കാരണം ഉസ്മാൻ റളിയല്ലാഹുവിൻ്റെ വീട് ചാടിക്കടന്ന് വന്നിട്ടാണ് എന്ത് ചെയ്യുന്നത്, അവർ ഉസ്മാനെ വധിക്കണത്. ആ വീടിനെ അവർ ഉപരോധിച്ച് വീട് അവരുടെ നിയന്ത്രണത്തിലാക്കി പിന്നെ അവർ ചാടിക്കടന്ന് വന്നിട്ടാണ് അദ്ദേഹത്തെ വധിക്കുന്നത്. അപ്പോൾ പലരും ഉസ്മാൻ്റെ അടുക്കിലേക്ക് വരുന്നുണ്ട്. അതിൽ ഒരുത്തനാണ് ഈ റൂമാൻ ഇബ്നു സിർഹാൻ. ചരിത്രത്തിൽ അയാളെക്കുറിച്ച് റജുലുൻ അസ്റഖു ഖസീർ എന്നാണ് ഉള്ളത്. ഷൈത്താൻ അവൻ വന്നിട്ട് ഉസ്മാൻ റളിയല്ലാഹുവിനോട് ചോ ഒരു ഖഞ്ചറുണ്ട്, കടാരുണ്ട് കയ്യിൽ, കടാര് ചൂണ്ടിയിട്ട് പറയാണ് ഫി അയ്യി മില്ലത്തിൻ അൻത യാ നഅസൽ എന്നാ പറയുന്നത്. ഫി അയ്യി മില്ലത്തിൻ അൻത യാ നഅസൽ. നഅസൽ എന്ന് ഉസ്മാനെ ആക്ഷേപിച്ചിട്ടാണ് അവൻ വിളിക്കണത്. നഅസൽ, നീ ഏത് മില്ലത്തിലാണ് എന്ന് ചോദിക്കാണ്. അപ്പോൾ ഉസ്മാൻ റളിയല്ലാഹു പറയുന്നുണ്ട് അന ലസ്തു ബിന അസൽ അന ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ, ഞാൻ അസലല്ല, ഞാൻ ഉസ്മാൻ ഇബ്നു അഫ്ഫാനാണ് എന്ന് പറയണം. എന്നിട്ട് പറയുന്നുണ്ട് അന അലാ മില്ലത്തി ഇബ്രാഹീമ ഹനീഫ മുസ്ലിമ വമാ അന മിനൽ മുശ്രിക്കീൻ. അതാണ് ഉസ്മാൻ റളിയല്ലാഹു പറയുന്നത്. ഏഹ് അന അലാ മില്ലത്തി ഇബ്രാഹീമ ഹനീഫ മുസ്ലിമ വമാ അന മിനൽ മുശ്രിക്കീൻ. അപ്പോൾ ഈ ഷൈത്താൻ, ഈ ചങ്ങാതി ഖദബ്ത് ഏ എന്ന് പറഞ്ഞിട്ടാണ് ഇതിന് ഉസ്മാനെ കുത്തുന്നത്. ഉസ്മാൻ റളിയല്ലാഹു മരിക്കാൻ കാരണമായ കുത്ത് കുത്തിയ ഒരാൾ ഈ പിന്നെ മൽഊനാണ്, ലാനഹുല്ല. ഏ പിന്നെ ഈ റുമാനി ബിൻ സിർഹാൻ എന്ന് പറയുന്ന ഈ മൽഊൻ ഷെയ്ഖ് ഷെയ്ത്താൻ, അവനെക്കുറിച്ച് പറയുന്നത് ചരിത്രത്തിലാണ്. ഏ അസ്റഖ്, അതിൻ്റെ അവൻ്റെ കളർ അങ്ങനെയായിരുന്നു എന്നുള്ളതാണ്. അതേപോലെ ഹദീസിലും ഇപ്പം നമ്മൾ അവിടെ ക്ലാസ് എടുത്തപ്പോൾ ഒരിക്കൽ ഞാൻ റജുലുൻ അസ്റഖിനെ കുറിച്ച് പറഞ്ഞല്ലോ, അപ്പം അടുത്ത് ഹിസ്ബു ഷെയ്ത്താനെ കുറിച്ച് പറഞ്ഞപ്പോൾ ഉലായിക ഹിസ്ബു ഷെയ്ത്താനി അല ഇന്ന ഹിസ്ബ ഷെയ്ത്താനി ഹുമുൽ ഖാസിറൂൻ, സൂറത്ത് മുജാദില ആയത്തിറങ്ങിയതിനെ കുറിച്ച് പറഞ്ഞില്ലേ, ഇസ്തഹ്വദ അലൈഹിമു ഷെയ്ത്താൻ ഫഅൻസാഹും ദിക്റല്ലാഹ് എന്നുള്ള ആയത്തൊക്കെ ഇറങ്ങാനുള്ള അവതരണ പശ്ചാത്തലം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കലേക്ക് റസൂലുള്ളാഹി സഹാബികളോടൊപ്പം ഇരിക്കുകയാണ്. അവർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, നിങ്ങളിലേക്ക് ഇപ്പോൾ ഒരു റജുലുൻ അസ്റഖ് വരും, റജുലുൻ അസ്റഖ് വരും, ഒരു നീല കളറിൽ ഒരു മനുഷ്യൻ വരും. ഏഹ് യൻദുറു ബി ഐനൈ ഷൈത്താൻ, ഷൈത്താൻ്റെ കണ്ണുകൊണ്ടായിരിക്കും അവൻ നോക്കുക. അങ്ങനെ ഒരു റജുലുൻ അസ്റഖ് നിങ്ങളിലേക്ക് വരും എന്ന് പറയുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സഹാബികളോട് പറയാണ്. റസൂലുള്ള പറഞ്ഞതുപോലെ തന്നെ അങ്ങനത്തെ ഒരാൾ വന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഇനി അയാൾ വന്നാൽ ലാ തുകല്ലിമു, നിങ്ങളൊരിക്കലും സംസാരിക്കരുത്, അന ഉകല്ലിമു, ഞാൻ അവനോട് സംസാരിക്കും എന്ന് പറയാണ്. അങ്ങനെ ഇയാൾ വന്നു, അങ്ങനെ ആരും ഭയങ്കര നോട്ടം നോക്കിയിട്ടാണ് വരുന്നത് തന്നെ. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, ഏ നീയും ഇന്ന ഇന്ന ആളും എന്നെ ശകാരിച്ച് സംസാരിച്ചില്ലേ, സബ് ചെയ്തില്ലേ, അതെന്തിനാണെന്ന് ചോദിക്കാണ്. അപ്പം അയാൾ പറയണത് കമാ അൻസ്, നിങ്ങൾ ഇരുന്ന പോലെ തന്നെ അവിടെ ഇരിക്കും, ഞാൻ ഓലെ കൂട്ടി വരാറിട്ട് പോവുകയാണ് അവിടുന്ന്. അങ്ങനെ ഈ റജുലുൻ അസറക്ക് പോയി ഈ ആളുകളെയും കൂട്ടി വന്ന്, റസൂലുള്ള പറഞ്ഞ ആളുകളെ കൂട്ടി വന്ന്. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവരോട് ചോദിച്ചു, നിങ്ങൾ എന്തിനാണ് എന്നെ സബ് നടത്തുന്നത്, എന്നെ ദൂഷ്യം പറയുന്നത്, ശകാരിക്കണത്? അപ്പോൾ അവർ പറഞ്ഞ്, അവർ സത്യം ചെയ്ത് പറയണത്, വല്ലാഹി ഏ മാ സബബ്ന, അല്ലെങ്കിൽ കമാക്കാൻ ഞങ്ങൾ അള്ളാഹു ആണേ ഞങ്ങൾ അങ്ങനെ ശകാരിച്ചിട്ടില്ല, ആക്ഷേപിച്ചിട്ടില്ല എന്നൊക്കെ പറഞ്ഞാൽ ഒരു നൂറ് സത്യ, കുറേ സത്യങ്ങൾ. അപ്പോഴാണ് അള്ളാഹു അവരുടെ വിഷയത്തിൽ സൂറത്ത് മുജാദിലയിലെ പതിനാല് മുതൽ പത്തൊമ്പത് വരെയുള്ള ആയത്തുകൾ ഇറക്കിയിട്ട് അവരാണ് ഹിസ്ബു ഷെയ്ത്താൻ അലാ ഇന്ന ഹിസ്ബ ഷെയ്ത്താനി ഹുമുൽ ഖാസിറൂൻ എന്നൊക്കെ അവരെ കുറിച്ച് പറഞ്ഞത്. ഏതായാലും അസ്റഖ് ഹദീസിലും കാണാം, ചരിത്രത്തിലും കാണാം ഇങ്ങനെ അസ്റഖ് എന്നുള്ള പ്രയോഗം.